ഹായ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് കേട്ടതാണ്, എല്ലാവർക്കും പേടിയാണ്, പാസ്സാവോ, പഠിക്കാൻ പറ്റുമോ, എന്താ പറയുക, ജോലി കിട്ടുമോ, എല്ലാത്തിനും പേടിയാണ്. ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, അവിടെ പോയി ചേർന്നു, ഇവിടെ പോയി ചേർന്നു. ഗൈസ്, ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണിത്. ഇതൊക്കെ നിങ്ങൾ ഓവർകം ചെയ്യും. ഇതൊന്നും ഇപ്പോൾ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നുണ്ടല്ലോ, ഞാൻ കണ്ടു എ സി സിക്ക് സപ്ലൈ കൂടുതലാണല്ലോ, അതായത് കൂടുതൽ പേര് പാസ്സാവുന്നുണ്ട്, കൂടുതൽ പേര് ഇതിൽ ചേരുന്നുണ്ട്, ഭാവിയിൽ ജോലി കിട്ടുമോ, അതാവും ഇത് പറഞ്ഞ് ഒരുപാട് കമൻസ്, നെഗറ്റീവ്സ് കുട്ടികൾ കേട്ടിട്ട് പേടിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, ഏതൊരു കോഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ C A, C M A, C M എക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോവുക, കുറച്ച് എളുപ്പമാണെന്ന് കേൾക്കുമ്പോൾ. പിന്നെ engineering, M B A, NEET, J E, അങ്ങനെ ഏത് കോഴ്സ് എടുത്ത് നോക്കിയാലും എല്ലായിടത്തും ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതിപ്പോൾ എ സി സിയിൽ മാത്രമുള്ള സംഭവമല്ല, എല്ലാ കോഴ്സിലും ഇങ്ങനെ തന്നെയാണ്. എല്ലായിടത്തും കോമ്പറ്റീഷൻ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളിപ്പോൾ എന്താ ഇപ്പം എന്താ നമുക്ക് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത്? പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. ബാക്കി ജോലിയൊക്കെ ആ അതിൻ്റെ വഴിയിൽ നമുക്ക് മനസ്സിലാവും എന്താണ് അന്ന് ചെയ്യേണ്ടത്, അപ്പം എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാവും. പിന്നെ നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നല്ലോ, അപ്പോൾ അവർ നമുക്ക് നല്ല ഗൈഡൻസ് തരും, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് പോകേണ്ടതെന്നൊക്കെ, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ എല്ലാത്തിനും ഗൈഡൻസ് തരും. നിങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ ആവേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്കൊരു ഉള്ള ഡൗട്ടാണ്, പാസ് പഠിക്കാൻ പറ്റുമോ, പാസ്സാവാൻ പറ്റുമോ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതറിയില്ല, അങ്ങനെ എനിക്ക് ഇത്ര മാർക്കാണ് അത്ര മാർക്കാണ്, അതൊന്നൊരു വിഷയമാണ്. മാർക്ക് നിങ്ങൾ എങ്ങനെയാണ് അതൊന്നൊരു വിഷയമേ ആവണം ആവുന്നില്ല. നിങ്ങൾ ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞിട്ട് എങ്ങനെ പഠിക്കുന്നുവോ അത് അവിടെയാണ് അതിൻ്റെ ഒരു ഇതിരിക്കണത്. അതായത് ഇപ്പോൾ പ്ലസ് ടുവിലിപ്പോൾ കുറച്ച് ശതമാനമുള്ള കുട്ടീനെ കമ്പയർ ചെയ്യാനും നയൻറ്റി ശതമാനം തൊണ്ണൂറ് ശതമാനം വാങ്ങിയ കുട്ടീനെ കമ്പയർ ചെയ്യാനോട് പറ്റില്ല. Because ചിലപ്പോൾ അമ്പത് ശതമാനം വാങ്ങിയ കുട്ടിയാവും അവിടെ ടോപ്പ് നിൽക്കുന്നുണ്ടാവുക ആ കോഴ്സ് എടുത്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് ആ ഒരു കമ്പാരിസൺ ഇവിടെ നടക്കണില്ല. അവിടെ ഒരു കോഴ്സ് എടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും ഈക്വൽ ആവുകയാണ്. എല്ലാവരും അന്ന് അപ്പം എങ്ങനെയാണോ പഠിക്കുന്നത് അതുപോലെ ആയിട്ട് മാറും. സോ ഇപ്പോൾ പ്ലസ് ടുവിൽ എന്തായിരുന്നു അത് നിങ്ങൾ ആലോചിക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ഞങ്ങളൊക്കെ പഠിച്ച് പാസ്സാവുന്നുണ്ട്, ഞങ്ങൾക്കൊക്കെ പറ്റുന്നുണ്ട്, ഞങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ കുത്തിയിരുന്ന് പഠിക്കണമൊന്നുമില്ല. ജസ്റ്റ് അന്നന്ന് എടുക്കണത് അന്നന്ന് തന്നെ പഠിച്ച് പോണു. ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, അതായത് ഫാക്കൽറ്റീസ് എന്ത് പറയുന്നു അത് അനുസരിച്ചിട്ട് പോകുന്നു. അങ്ങനെ ഒരു ഫ്ലോയിലാണ് പോകുന്നത്. മനസ്സിലായോ? നമുക്ക് പറ്റിയിട്ടുണ്ടാവും, നിങ്ങൾക്കും പറ്റും. അങ്ങനെ ഒരു പോസിറ്റിവിറ്റിയോടുകൂടി മുന്നോട്ട് പോവുക. നാല് പുറത്തൊന്നും ഒരുപാട് നെഗറ്റീവ്സ് വരും, അതൊന്നും നമ്മൾ എന്താണ് കാര്യമാക്കി എടുക്കരുത്. എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ ബിലീവ് ചെയ്യാൻ പഠിക്കുക, അപ്പം തന്നെ എല്ലാം ശരിയാവും. ഇതിപ്പോൾ നമുക്കുള്ളൊരു ഇനീഷ്യൽ സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമാണ്. ഇതെനിക്കുണ്ടായിരുന്നു, അത് ഇവൻച്വലി പോയി. Okay, so don't worry right now. നിങ്ങളിപ്പോൾ പഠി പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, വേറെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല.